ഡിയർ സ്റ്റുഡൻസ്, എട്ടാം ക്ലാസ് മാത്സിന്റെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ സെക്കൻഡ് ചാപ്റ്ററായ Equal triangles അഥവാ തുല്യ ത്രികോണത്തിലെ page 24-ലെ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതിനകത്ത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, in each pair of triangles below find the sides of the triangle on the right equal to the sides of the triangle on the left. ഇടത് ഭാഗത്തെ ത്രികോണത്തിലെ തുല്യമായ വലത് ഭാഗത്തെ ത്രികോണത്തിലെ വശങ്ങൾ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് ഈ ആംഗിൾ എ 50 ഡിഗ്രിയാണ് തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആംഗിൾ ബി 70 ഡിഗ്രിയാണ് തന്നിരിക്കുന്നത്. ഇതിലാണെങ്കിൽ ആംഗിൾ ആർ ആണ് 50 ഡിഗ്രി, ആംഗിൾ ക്യൂ 70 ഡിഗ്രിയാണ് തന്നിരിക്കുന്നത്. നമുക്കറിയാം ഒരു ത്രികോണത്തിലെ രണ്ട് കോണുകൾ തന്നാൽ മൂന്നാമത്തെ കോണ് കണ്ടുപിടിക്കാൻ 180-ന്ന് ഇത് രണ്ടും കൂട്ടിയത് കുറച്ചാൽ മതി. 180 മൈനസ് 50 പ്ലസ് 70 ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാമത്തെ കോണും കിട്ടും. 150 70 120, 180 120 കുറച്ച് കഴിഞ്ഞാൽ ബാക്കി 60 ഉണ്ടാവും. അപ്പൊ ഈ കോണ് 60 ആയിരിക്കും. ഇതിലും അതേപോലെ തന്നെയാണ് 50 70 ആണ്. അപ്പൊ ഈ മൂന്നാമത്തെ കോൺ ഇവിടെയും 60 ഡിഗ്രി ആയിരിക്കും. അപ്പൊ ഇനി ഇതിൽ തുല്യമായ മൂന്ന് കോണുകളാണ് ഉള്ളത് അല്ലെ? മൂന്ന് കോണുകളും തുല്യാണ്. അപ്പോ തുല്യമായ കോണുകൾക്കെതിരെയുള്ള വശങ്ങളാണ് തുല്യമാവാന്ന് നമുക്കറിയാം. തുല്യ ത്രികോണത്തില് തുല്യമായ കോണുകൾക്കെതിരെയുള്ള വശങ്ങളാണ് തുല്യമാകുക. അപ്പൊ ഇതില് ആംഗിൾ എ 50 ഡിഗ്രി, ഇവിടെ ആംഗിൾ ആർ ആണ് 50 ഡിഗ്രി. അപ്പൊ എക്ക് ഓപ്പോസിറ്റ് ഉള്ള വശം ഇവിടെ സി ബി ആണ്. സി ബി ആണ് ഈ ത്രികോണത്തിൽ 50 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ളത്. ഇവിടെ ആണെങ്കിൽ 50 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ളത് പി ക്യു ആണ്. അപ്പൊ CB is equal to PQ എന്ന് കിട്ടും. ഇനി ഇതില് ഇവിടെ 70 ഡിഗ്രിയാണ് ആംഗിൾ ബി, ഇതില് 70 ഡിഗ്രി ഉള്ളത് ആംഗിൾ ക്യൂ ആണ്. അപ്പൊ ഇവിടെ ബിക്ക് ഓപ്പോസിറ്റ് ഉള്ള കോണ് എ സി ആണ്. എ സി ആണ് ബിക്ക് ഓപ്പോസിറ്റ് ഉള്ള 70 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ള കോൺ. ഇവിടെ ആണെങ്കിലോ 70 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ള കോൺ എന്ന് പറഞ്ഞാല് പി ആർ ആണ്. അപ്പൊ AC is equal to PR എന്ന് കിട്ടും. അടുത്തത് 60 ഡിഗ്രിയാണ് ആംഗിൾ സി, കോൺ സി 60 ഡിഗ്രിയാണ്. ഇവിടെ 60 ഡിഗ്രി ആംഗിൾ പി ആണ്. അപ്പൊ സിക്ക് ഓപ്പോസിറ്റ് ഉള്ള വശം ഇവിടെ എ ബി ആണ്. അടുത്തത് ഇവിടെ 60 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ക്യു ആർ ആയതുകൊണ്ട് AB is equal to QR എന്ന് കിട്ടും. ഓക്കെ, ഇതിനകത്തെ സെക്കൻഡ് സബ് ക്വസ്റ്റ്യനില് നമുക്കിവിടെ angle L is equal to 30 degree, അതേപോലെ angle M is equal to 80 degree എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്തെ മൂന്നാമത്തെ കോൺ നമുക്ക് കണ്ടുപിടിക്കാം. നമുക്കറിയാം ആകെ ത്രികോണത്തിലെ കോണുകളുടെ തുക 180 ആണ്. അപ്പൊ 30-ഉം 80-ഉം കൂട്ടിയിട്ട് 180 കുറച്ചാ പോരെ. 30 80 110 ഡിഗ്രി. അപ്പൊ 180 110 കുറച്ചാൽ നമുക്കറിയാം 70 ആണ്.
ഇവിടെ അതുപോലെ ഇവിടെ 70, ഇത് 30 ആണ്. ബാക്കി ഈ കോൺ എന്താ വരിക? 180. ഇത് രണ്ടും കൂടെ കൂട്ടിയത് കുറച്ച് കഴിഞ്ഞാൽ 180 മൈനസ് 70, 30, 100. അപ്പൊ നമുക്കിവിടെ ബാക്കി 80 കിട്ടും. 80-ന്ന് 100 കുറച്ചാ, സോറി, 180-ന്ന് 100 കുറച്ചാൽ 80 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതൊക്കെ കോണുകളാണ് തുല്യമായത് നോക്കുക. എന്നിട്ട് തുല്യമായ കോണുകൾക്കെതിരെയുള്ള വശങ്ങളാവുമല്ലോ തുല്യം. അപ്പൊ ഇവിടെ കോൺ എൽ 30 ആണ്. ഇവിടെ ഏതാണ് 30? കോൺ വൈ ആണ് 30. അപ്പൊ ഈ 30-ന്റെ ഓപ്പോസിറ്റുള്ള വശം ഇവിടെ എൻ എം ആണ്. ഈ ത്രികോണത്തിൽ എൻ എം ആണ് 30-ന് ഓപ്പോസിറ്റുള്ള വശം. ഇവിടെ 30-ന്റെ ഓപ്പോസിറ്റുള്ള വശം ഏതാണ്? സെഡ് എക്സ് ആണ്. സെഡ് എക്സ് അല്ലെങ്കിൽ എക്സ് സെഡ് എന്നും പറയാം. X Z. Okay, ഇനി ഇതില് 80 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ള വശം ഇവിടെ ഏതാണ്? എൽ എൻ ആണ്. ഈ ഒരു ത്രികോണത്തിൽ 80 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ള വശം ഏതാണ്? എക്സ് വൈ ആണ്. അപ്പൊ LN is equal to നമുക്ക് എന്ത് കിട്ടും? എക്സ് വൈ എന്ന് കിട്ടും. അടുത്തത് 70 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ള ഈ ഒരു ത്രികോണത്തിലെ വശം എൽ എം ആണ് അല്ലെ? എൽ എം ആണ്. ഇവിടെ ആണെങ്കിൽ 70 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ള വശം ഏതാണ്? സെഡ് വൈ ആണ്. അപ്പോ ഇങ്ങനെയായിരിക്കും ഈ ഒരു രണ്ട് ത്രികോണത്തിലും തുല്യമായ വശങ്ങൾ ഇങ്ങനെ നമുക്ക് കിട്ടുക. ഓക്കെ, ഇതിനകത്ത് second question: in the picture the top two sides and bottom side of a pentagon with equal angles and equal sides are extended to form a triangle. Are the sides of small triangle on the left equal sides of the small triangle on the right? Why? Then second sub question, are the left and right sides of the large triangle equal? Why? എന്താ പറഞ്ഞിട്ടുള്ളത്? ഒരു പെന്റഗൺ ഉണ്ട്, പഞ്ചഭുജം ഉണ്ട്. ഈ പഞ്ചഭുജത്തിന്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ ഇവിടെയും ഇവിടെയും നമുക്ക് രണ്ട് ട്രയാങ്കിൾസ് ഫോം ചെയ്തിട്ടുണ്ട്, രണ്ട് ത്രികോണങ്ങൾ ഫോം ചെയ്തിട്ടുണ്ട്. ആദ്യം നമുക്ക് വേണ്ടത് ഇതിനൊരു പേര് കൊടുക്കാം. Okay, A B C D E F G എന്നുള്ള പേര് കൊടുത്തു. അപ്പൊ ഇവിടെ എ ബി ജി എന്നുള്ളൊരു ട്രയാങ്കിൾ ഇവിടെ ഫോം ചെയ്തിരിക്കണു, സി ഡി ഇ എന്നുള്ളൊരു ട്രയാങ്കിളും ഫോം ചെയ്തിരിക്കണു. പിന്നെ ഇതിനകത്ത് പറഞ്ഞുള്ളത് ഈ ഒരു പെന്റഗൺ ഇല്ലേ, ഈ പെന്റഗണിന്റെ എല്ലാ സൈഡ്സും അതേപോലെ എല്ലാ ആംഗിൾസും ഈ കോണുകളും എല്ലാം തുല്യമാണ് എന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ഈ കോണുകളെല്ലാം തുല്യമാണ് എന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ത്രികോണത്തിൻ്റെതൊന്നും തുല്യമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇതില് ഈ രണ്ട് ത്രികോണത്തിന്റെയും സൈഡ്സ് ഈക്വൽ ആണോ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. ഓക്കെ, അപ്പോ ഇവിടെ നോക്കുക, ഈ കോണും ഈ കോണും തുല്യമാണ് തന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് ഒരു കോണ് നമുക്ക് എക്സ് ആയിട്ട് എടുത്ത് വിചാരിച്ചു. പെന്റഗണിന്റെ പഞ്ചഭുജത്തിന്റെ ഒരു കോണ് എക്സ് ആയിട്ട് എടുത്തു കഴിഞ്ഞാല് ഇതൊക്കെ എക്സ് ആവൂലേ? അറിയില്ല, നമുക്ക് എത്രയെന്ന് അറിയില്ല. അപ്പൊ നമ്മൾ എക്സ് ആയിട്ട് എടുത്തു. ഒരു കോണ് നമ്മൾ എന്ത് ചെയ്തു? എക്സ് ആയിട്ട് എടുത്തു. അപ്പൊ എല്ലാ കോണും എക്സ് ആയിരിക്കും. ഇനി നോക്കുക, ഇവിടെ എക്സ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു കോൺ എത്ര ആയിരിക്കും? ഈ ഒരു ലൈനിനെ ഇങ്ങനെ കട്ട് ചെയ്യണ ഒരു ലൈനാണ് ഇത് അല്ലെ, ബി ജി എന്നുള്ളത്. അപ്പൊ ഇത് എക്സ് ആയി കഴിഞ്ഞാൽ ഇത് എന്തായിരിക്കും? 180 മൈനസ് എക്സ് ആവൂലേ?
കാരണം എന്താ? ലീനിയർ പെയർ പ്രോപ്പർട്ടി നമുക്കറിയാം, രേഖീയ ജോഡികളാണ് അല്ലെ ഇവ. ഈ ഒരു ലൈൻ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 180 കിട്ടണം അല്ലെ? ഒരു ലൈനിലെ കോൺ എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 180 കിട്ടണം. അപ്പൊ ഇത് എക്സ് ആണെന്നുണ്ടെങ്കിൽ ഇത് 180 മൈനസ് എക്സ്. ഓക്കെ, അപ്പൊ ഇത് എക്സ് ആണെങ്കിൽ ഇവിടെ നമുക്ക് 180 മൈനസ് എക്സ് കിട്ടും. അതുപോലെ തന്നെയല്ലേ ഇവിടെയും വരിക. ഇവിടെ എക്സ് ആണെന്ന് നമുക്കറിയാം. അപ്പൊ ഈ ഒരു കോണ് എന്ത് വരും? 180 മൈനസ് എക്സ് എന്ന് വരും. ഓക്കെ, ഇവിടെ ഈ ഒരു ട്രയാങ്കിളിന്റെ കേസിലാണെങ്കിലോ ഇവിടെ എക്സ് ആണെന്ന് നമുക്കറിയാം. പെന്റഗണിന്റെ എല്ലാ കോണും തുല്യമാണെന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്തായിരിക്കും? 180 മൈനസ് എക്സ് ആയിരിക്കും. റീസൺ ഇത് തന്നെ എഴുതാ. എന്താണ്? രേഖീയ ജോഡി അഥവാ ലീനിയർ പെയർ പ്രോപ്പർട്ടി എന്ന് എഴുതാം. ഇവിടെ എന്തായിരിക്കും? 180 മൈനസ് എക്സ് തന്നെ ആയിരിക്കും ഇവിടെ എക്സ് ആയാൽ. ഓക്കെ, ഇനി ഇവിടെ രണ്ട് കോണുകൾ നമുക്ക് തുല്യാണെന്ന് കിട്ടി. ഈ ഒരു ത്രികോണം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ABG എന്നുള്ള ഈ ഒരു വശത്തെ ത്രികോണം കൺസിഡർ ചെയ്യുമ്പോൾ രണ്ട് കോണുകൾ ഈ രണ്ട് കോണുകളോട് തുല്യാണെന്ന് നമുക്ക് കിട്ടിയില്ലേ? രണ്ടും 180 മൈനസ് എക്സ് ആയിരിക്കും. ഇനി അവയ്ക്കിടയിലുള്ള വശം നോക്കിയേ, നമുക്കറിയാം ഈ പഞ്ചഭുജത്തിന്റെ വശങ്ങളൊക്കെ തുല്യാണെന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടില്ലേ? അപ്പൊ ഈ രണ്ട് വശങ്ങളും എന്തായിരിക്കും? തുല്യമായിരിക്കും. അപ്പൊ ഈ ഒരു രണ്ട് ത്രികോണം കൺസിഡർ ചെയ്യുമ്പോൾ ഒരു വശവും അതിന്റെ രണ്ടറ്റത്തുള്ള കോണുകളും തുല്യമായില്ലേ? ഓക്കെ, അപ്പൊ ഈ രണ്ട് ട്രയാങ്കിൾസും എന്തായിരിക്കും? തുല്യ ത്രികോണങ്ങളായിരിക്കും. തുല്യ ത്രികോണങ്ങളായി കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് അറിയാം? തുല്യമായ കോണുകൾക്കെതിരെയുള്ള വശങ്ങളും തുല്യമായിരിക്കൂലേ? അപ്പൊ ഈ രണ്ട് ത്രികോണങ്ങളുടെ വശങ്ങളും എന്തായിരിക്കും? തുല്യമായിരിക്കും. ഓക്കെ, ഇനി ഇതിനകത്തെ സെക്കൻഡ് സബ് ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചിരിക്കുന്നത്? ഈ വലിയ ട്രയാങ്കിൾ ഇല്ലേ, ഈ ADE AFD എന്നുള്ള ഈ വലിയ ട്രയാങ്കിൾ ഇല്ലേ, ഈ ഒരു ത്രികോണത്തിന്റെ ഈ രണ്ട് വശങ്ങളില്ലേ, ഈ വലിയ രണ്ട് വശങ്ങളും തുല്യമാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഈ രണ്ട് കോണുകളും തുല്യമാണെന്ന് നമുക്കറിയാം അല്ലെ? 180 മൈനസ് എക്സ് ആണെന്ന് നമുക്കറിയാം. ഇതില് ഈ 180 മൈനസ് എക്സിന്റെ ഓപ്പോസിറ്റ് ഉള്ള വശമാണ് AG അല്ലെ? അപ്പൊ AG എന്ന് പറഞ്ഞാൽ ഏതിനോട് ഈക്വൽ ആവും? ഇവിടെയും 180 മൈനസ് എക്സിന്റെ ഓപ്പോസിറ്റ് ഉള്ള വശമാണ് ED. Okay, ഈ രണ്ട് കോണുകളും തുല്യാണ്, ഈ തുല്യമായ കോണുകൾക്കെതിരെയുള്ള വശങ്ങളും തുല്യാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കോണിന്റെ ഓപ്പോസിറ്റ് ഉള്ളതാണ് AG equal to എന്ത് കിട്ടും? ED എന്ന് കിട്ടും. ഓക്കെ, ഇനി ഇവിടെ ആണെങ്കിലോ ഇത് ഈ ഒരു EFും GFും എന്താണ്? പെന്റഗന്റെ സൈഡ്സ് ആണ് അല്ലെ? അപ്പൊ GF is equal to എന്ത് എഴുതാം നമുക്ക്? GF is equal to EF എന്ന് എഴുതിക്കൂടെ? കാരണം പെന്റഗന്റെ സൈഡ്സ് ഒക്കെ ഈക്വൽ ആണെന്ന്, പഞ്ചഭുജത്തിന്റെ വശങ്ങളൊക്കെ ഈക്വൽ ആണെന്ന് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വശം, ഈ വശം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ വശവും ഈ വശം തുല്യമാണോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. AG plus GF ആണ് ഈ വശം. AG plus GF ആണ് ഈ ഒരു വശം. AF എന്ന് പറഞ്ഞാൽ AF is equal to എന്താണ്? AG plus GF ആണ് അല്ലെ? നമുക്ക് AGക്ക് പകരം എന്ത് കൊടുക്കാം? ED എന്ന് കൊടുത്തൂടെ? കാരണം തുല്യാണല്ലോ. ED എന്ന് കൊടുക്കാം അല്ലെ? ഈക്വൽ ടു, ഇനി ഈ GFന് പകരം എന്ത് കൊടുക്കാം? EF എന്ന് കൊടുത്തൂടെ? കാരണം അത് രണ്ടും തുല്യാണെന്ന് നമ്മൾ കണ്ടു. അപ്പോ ED plus EF is equal to, നോക്കി നോക്കിയേ, ഇനി ED എന്ന് പറഞ്ഞാൽ ഇതാണ് അല്ലേ? EF എന്ന് പറഞ്ഞാൽ ഇതുമാണ്. അപ്പൊ ഈ രണ്ട് വശം കൂട്ടിയത് എന്ന് പറഞ്ഞാൽ എന്താണ്? FD അല്ലേ? നോക്കി നോക്കേ, ED എന്ന് പറഞ്ഞാൽ ഇതാണ്, EF എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ എന്താണ് സാധനം? FD അല്ലേ? FD ആണ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? AF is equal to FD എന്ന് കിട്ടി. ഓക്കെ, അപ്പൊ ഈ വലിയ ട്രയാങ്കിളിന്റെ ഈ രണ്ട് സൈഡ്സും ഈക്വൽ ആണെന്ന് നമുക്ക് കിട്ടിയില്ലേ? ഓക്കെ, ഇതിനകത്തെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. The sides of a triangle are equal to the sides of another triangle. Is the height from each side of one triangle to the opposite vertex equal to height from equal side of other triangle to its opposite vertex? Why? Are the areas of two triangles equal? Why? എന്താ പറഞ്ഞിട്ടുള്ളത്? രണ്ട് ത്രികോണങ്ങൾ ഉണ്ടെന്ന് വിചാരിക്കുക. ആ രണ്ട് ത്രികോണങ്ങളുടെയും വശങ്ങൾ ഈക്വൽ ആണ് എന്ന് തന്നിട്ടുണ്ട്. വശങ്ങൾ ഈക്വൽ ആയാൽ നമുക്കറിയാം അത് Equal triangles ആവുമല്ലോ. Equal triangles ആയ അതിന്റെ തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമാണെന്നൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോ നമ്മൾ രണ്ട് ട്രയാങ്കിൾ ഇവിടെ ഇങ്ങനെ ഒന്ന് അസ്യൂം ചെയ്ത് വരയ്ക്കുകയാണ്. രണ്ട് Equal triangles ആണ്, തുല്യമായ വശങ്ങളുണ്ട് ഇവക്ക്. അപ്പൊ നമ്മൾ ഇങ്ങനെ അസ്യൂം ചെയ്യാണ്, AB is equal to KL എന്ന് നമ്മൾ എടുത്തു. എല്ലാ വശങ്ങളും തുല്യമാണല്ലോ. ഈ ത്രികോണത്തിൽ AC-ക്ക് തുല്യമാണ് ഇതിലെ KM എന്ന് നമ്മൾ എടുത്തു. അതുപോലെ ഈ ഒരു ത്രികോണത്തിലെ BC-ക്ക് തുല്യമാണ് LM എന്ന് നമ്മൾ എടുത്തു. അതാണ് ക്വസ്റ്റ്യനിൽ ഇത്രയാണ് തന്നിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ തുല്യമായ ഈ ഒരു വശത്തിന് എതിരെ വരക്കണ ഈ പെർപെൻഡിക്കുലേഴ്സ് ഇല്ലേ, ഇങ്ങനെ ലംബമായിട്ട് വരച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് ലംബങ്ങളും തുല്യമാകുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോ ഇവിടെ നമ്മൾ ഇങ്ങനെ അസ്യൂം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ നമുക്കറിയാം ഇവിടെ ഈ ഒരു ത്രികോണം 90 ഡിഗ്രിയാണ് അല്ലെ? ഇതിൽ ഇവിടെ 90 ഡിഗ്രിയാണ്, കാരണം പെർപെൻഡിക്കുലർ ആണ് നമ്മൾ വരച്ചിട്ടുള്ളത്. അപ്പൊ ഇത് രണ്ടും എന്തായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. അതേപോലെ തന്നെ ഈ AC-യും KM-ഉം തുല്യമായതുകൊണ്ട് ഈ രണ്ട് കോണുകളും എന്തായിരിക്കും? തുല്യമായിരിക്കും. ആംഗിൾ B equal to എന്തായിരിക്കും? ആംഗിൾ L ആയിരിക്കും. കാരണം എന്താ? AC-യും KM-ഉം തുല്യമാണ്. ഈ തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള രണ്ട് കോണുകളാണ്, അതുകൊണ്ട് അത് രണ്ടും തുല്യമായിരിക്കും. ഓക്കെ, ഇനി ഇവിടെ ഈ ഒരു രണ്ട് ത്രികോണങ്ങൾ, രണ്ട് ട്രയാങ്കിൾസും Equal triangles ആണെന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് വശങ്ങളും തുല്യമാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം, അല്ലെ? അങ്ങനെ നമുക്ക് പറയാം. അപ്പൊ ഇത് രണ്ടും തുല്യ ത്രികോണങ്ങളാണോ എന്ന് എങ്ങനെ നമുക്ക് നോക്കാം? ഇവിടെ ഒരു ആംഗിൾ നമുക്ക് തുല്യാണെന്ന് കിട്ടി. ഇനി ഈ ഒരു ആംഗിൾ നോക്കി നോക്കാം. ഈ രണ്ട് വശങ്ങളും തുല്യാണ്, അതുകൊണ്ട് നമുക്ക് അത് ഇനി നോക്കണ്ട. ഇനി വേണ്ടത് ഈ വശം ഇതിന്റെ രണ്ട് അറ്റത്തുള്ള കോണുകളും അല്ലേ തുല്യാവേണ്ടത് ഈക്വൽ ട്രയാങ്കിൾ ആണെങ്കിൽ? അപ്പൊ ഈ കോണ് തുല്യാണ്, ഈ രണ്ട് വശങ്ങളും തുല്യാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി ഈ കോണുകൾ തുല്യാണെന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് Equal triangles ആണ് എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇവിടെ ആംഗിൾ BCD ഒന്ന് നോക്കി നോക്കാം. ആംഗിൾ BCD, ഈ BCD എന്നുള്ള ഈ ഒരു കോണ് എന്ന് പറഞ്ഞാല് എന്തായിരിക്കും? നമുക്കറിയാം, ഒരു ത്രികോണത്തിൽ എല്ലാ കോണുകളും കൂട്ടിക്കഴിഞ്ഞാൽ 180 ഡിഗ്രി ആണല്ലോ. 180 മൈനസ് എന്തായിരിക്കും? ഈ കോണും ഈ കോണും കൂട്ടിയതല്ലേ? ഇതെന്ന് പറഞ്ഞാൽ ആംഗിൾ ബി ആണ് അല്ലെ? പ്ലസ് ഇവിടെ 90 ഡിഗ്രി ആണെന്ന് നമുക്കറിയാം. 90 ഡിഗ്രി ആണല്ലോ, കാരണം പെർപെൻഡിക്കുലർ ആണ് വരച്ചിട്ടുള്ളത്. അപ്പൊ ഇതെന്താ വരിക? 180 മൈനസ്, ഈ മൈനസിന് ഉള്ളിൽ കൊടുന്ന ഇവിടെ മൈനസ് 90 വരിക, അല്ലെ? അപ്പൊ മൈനസ് 90 മൈനസ് ആംഗിൾ ബി എന്ന് വരും. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 180-ന് 90 വന്നാല് 90, 90 മൈനസ് ആംഗിൾ ബി ആയിരിക്കും എന്ത് വരിക? Angle BCD. Angle BCD എന്താ വരിക? 90 മൈനസ് ആംഗിൾ ബി എന്ന് നമുക്ക് കിട്ടും. ഇനി ഇവിടെ ഈ ഒരു ട്രയാങ്കിളിലെ ഈ ഒരു കോൺ ഇതിനോട് തുല്യമാണോ എന്നുള്ളതാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. Angle NML, angle NML is equal to എന്താ വരിക? ഇവിടെയും ആംഗിൾ സം പ്രോപ്പർട്ടി പ്രകാരം 180-ൽ നിന്ന് ഈ കോണും ഈ കോണും കുറച്ചാലായിരിക്കും ഈ കോൺ ഉണ്ടാവും, അല്ലെ? 180 ഡിഗ്രി ആണല്ലോ എല്ലാ കോണുകളും കൂട്ടി നമുക്ക് കിട്ടേണ്ടത്. അപ്പൊ ഇവിടെ ഈ ആംഗിൾ എല്ലില് 180 മൈനസ് എന്താ വരിക? ആംഗിൾ എല്ല് പ്ലസ് 90. ഇവിടെ 90 ഡിഗ്രി ആണല്ലോ. ഓക്കെ, അപ്പൊ എന്ത് വരും? 180 മൈനസ്, മൈനസ് ഉള്ളിൽ കൊടുത്താല് മൈനസ് 90, ഇവിടെ മൈനസ് ആംഗിൾ എൽ എന്ന് വരും. 180-ന് 90 വന്നാല് 90. അപ്പൊ 90 മൈനസ് ആംഗിൾ എൽ എന്നാണ് വരിക ഈ ഒരു കോണ്. ഓക്കെ, അപ്പൊ നോക്കി നോക്കേ, ഈ ആംഗിൾ എല്ലും ആംഗിൾ ബിയും തുല്യാണെന്ന് നമുക്ക് ആദ്യം അറിയാം, അല്ലെ? കാരണം എന്താ? ഇവിടെ നമ്മൾ ഈ തുല്യ ത്രികോണങ്ങളുടെ പ്രോപ്പർട്ടി വെച്ചിട്ട് എഴുതി വെച്ചതാണത്. അപ്പൊ ഈ ആംഗിൾ എല്ലിന് പകരം നമുക്ക് എന്ത് കൊടുക്കാം? ആംഗിൾ ബി എന്ന് കൊടുത്തൂടെ?
അപ്പോ എന്ത് വരും? 90 മൈനസ് ആംഗിൾ ബി എന്ന് വരും. ഓക്കെ, അപ്പൊ 90 മൈനസ് ആംഗിൾ ബി ആണ് ആംഗിൾ NML. ഇവിടെ നമുക്ക് ആംഗിൾ BCDയും കിട്ടിയത് 90 മൈനസ് ആംഗിൾ ബി അല്ലേ? ഓക്കെ, എന്ന് വെച്ചാല് ഈ രണ്ട് ആംഗിൾസും തുല്യാണ് എന്ന് നമുക്ക് കിട്ടി. ഓക്കെ, BCD എന്ന് പറഞ്ഞാൽ ഈ ആംഗിൾ ആണ്, BCD എന്ന് പറഞ്ഞാൽ ഈ ആംഗിൾ ആണ്, അതേപോലെ NML എന്ന് പറഞ്ഞാൽ ഈ ആംഗിൾ ആണ്. ഈ രണ്ട് ആംഗിൾസും തുല്യാണ്, കോണുകളും തുല്യാണെന്ന് നമുക്ക് കിട്ടി. ഇത് നമ്മൾ ആൾറെഡി നമ്മൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന angle B equal to angle L ആണ്. അതുപോലെ തന്നെ ഈ വശങ്ങളും തുല്യാണ്. അപ്പൊ രണ്ട് ത്രികോണത്തിലെ ഒരു വശവും അതിന്റെ രണ്ടറ്റത്തുള്ള കോണുകളും തുല്യമായ അവ എന്തായി? തുല്യ ത്രികോണങ്ങളായില്ലേ? Equal triangles ആയില്ലേ? നമുക്കറിയാം ഇനി തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകൾ അല്ലെങ്കിൽ തുല്യമായ കോണുകൾക്കെതിരെയുള്ള വശങ്ങളും തുല്യമാണ് എന്ന്. അപ്പൊ ഈ രണ്ട് കോണുകളും തുല്യാണെന്ന് നമുക്കറിയാം അല്ലെ? അപ്പൊ ഇതിന്റെ എതിരെയുള്ള വശമല്ലേ ഇത്? ഇവിടെ ഇതിന്റെ എതിരെയുള്ള വശമല്ലേ ഇത്? അപ്പൊ അവ രണ്ടും എന്തായിരിക്കും? തുല്യാണെന്ന് നമുക്ക് കിട്ടും. ഓക്കെ, എന്ന് വെച്ചാല് CD is equal to എന്താണ്? CD is equal to NM എന്ന് കിട്ടും. ഓക്കെ, അപ്പോ CD-യും NM എന്താണ്? ഇതിന്റെ പെർപെൻഡിക്കുലേഴ്സ് അല്ലേ? ലംബങ്ങളല്ലേ? അപ്പൊ അവ രണ്ടും തുല്യാണ് എന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഇതിനകത്തെ സെക്കൻഡ് സബ് ക്വസ്റ്റ്യൻ എന്താണ്? ഈ രണ്ട് ട്രയാങ്കിളിന്റെയും, എന്ന് വെച്ചാൽ ABC രണ്ട് തുല്യ ത്രികോണങ്ങളില്ലേ, അവയുടെ ഏരിയ അഥവാ പരപ്പളവ് തുല്യാകുമോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഏരിയന്റെ ഇക്വേഷൻ എന്താണ്? ഏരിയ ഹാഫ് BH ആണ് അല്ലെ? Half into BH, base into അതിലേക്കുള്ള ഹൈറ്റ് ആണ്. ഓക്കെ, അപ്പൊ ഈ ഫസ്റ്റത്തെ ട്രയാങ്കിളിന്റെ ഏരിയ എന്താ വരിക? ഏരിയ ഓഫ് ഫസ്റ്റ് ട്രയാങ്കിൾ എന്താ വരിക? ഏരിയ ഓഫ് ഫസ്റ്റ് ട്രയാങ്കിൾ എന്താ വരിക? Half into AB into അതിലേക്കുള്ള height CD. Okay, half into AB into CD എന്ന് വരും. ഇതിൽ നമുക്ക് എ ബിക്ക് പകരം എന്ത് കൊടുക്കും? എ ബിക്ക് പകരം എന്ത് കൊടുക്കാം? AB is equal to എന്താണെന്ന് നമുക്കറിയാം, KL ആണെന്ന് അറിയാം അല്ലേ? അപ്പൊ half into KL into CD equal to MN ആണെന്ന് നമ്മൾ ഇവിടെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു അല്ലേ? ഇതിന് തൊട്ട് മുമ്പത്തെ ക്വസ്റ്റ്യനിൽ നമ്മൾ അത് പ്രൂവ് ചെയ്തു. CD is equal to NM ആണ്. അപ്പൊ നമുക്ക് എന്ത് കൊടുക്കാം? CD-ക്ക് പകരം NM കൊടുത്തൂടെ? ഇനി half into KL into NM എന്ന് പറഞ്ഞതാണ്. Half into KL into NM എന്ന് പറഞ്ഞാൽ ഈ രണ്ടാമത്തെ ത്രികോണത്തിന്റെ ഏരിയ ആയില്ലേ? അപ്പൊ ഈ സെക്കൻഡ് ട്രയാങ്കിളിന്റെ ഏരിയ നോട് ഈക്വൽ ആണ് ഏത്? ഫസ്റ്റ് ട്രയാങ്കിളിന്റെ ഏരിയ. എന്ന് വെച്ചാൽ എങ്ങനെ നമുക്ക് എഴുതാം? ഇതെന്ന് പറഞ്ഞാല് ഏരിയ ഓഫ് സെക്കൻഡ് ട്രയാങ്കിൾ ആണ്. ഓക്കെ, അപ്പൊ രണ്ട് തുല്യ ത്രികോണങ്ങളുടെയും ഏരിയ അഥവാ പരപ്പളവ് തുല്യാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. ഓക്കെ.